Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ സെവൻ episode ഞാൻ പറയാൻ വന്നിട്ടുള്ള എൺപത്തി രണ്ടാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ നമസ്കാരം. തുടങ്ങുക. അപ്പോൾ എൺപത്തി രണ്ടാമത്തെ എപ്പിസോഡിലും ഫുഡിന് വേണ്ടിയിട്ടാണ് അവിടെ അടി ഉണ്ടാകുന്നത്. യോഗട്ട് എടുത്ത് കഴിച്ചത് നെവിനാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നെവിനും ഈ നൂറ് നൂറയും എടുത്ത് കഴിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രാവിലെ തന്നെ അടി സീനാണ് കാണിക്കുന്നത്. ചെറിയൊരു ഗെയിമും ടാസ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൃത്യമായിട്ട് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു കാറിൻ്റെ ഗെയിമാണ് വന്നിട്ടുള്ളത്. അതും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആര്യനാണ് അതിൽ വിജയിക്കുന്നത്. ടിക്കറ്റ് ഫിനാലെ ഗെയിമിൽ ആര്യനാണ് വിജയിക്കുന്നത്. നൂറയും വിജയിച്ച് പോകുന്നുണ്ട്. പിന്നെ നൂറ ഇത് എടുക്കുമോ ടിക്കറ്റ് ഫിനാലയിൽ ആ പൈസ എടുക്കുമോ എന്നുള്ളതൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇന്ന് എന്തായാലും ലാലേട്ടൻ വന്നിട്ട് കുറേ കാര്യങ്ങൾ നെവിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. പിന്നെ നെവിൻ ചെയ്തത് എന്തായാലും തെറ്റായിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും ദിവസം എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല എന്ന് പറഞ്ഞാൽ കുറച്ച് തിരക്കായിരുന്നു. Sorry guys. Nevin എന്തുകൊണ്ട് ആ പാലിട്ട് ആ ഒരു ഹാർട്ട് പേഷ്യൻറ്റിനായിട്ടുള്ള ഷാനവാസിൻ്റെ അടുത്ത് പോയി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നെവിൻ്റെ അലിഗേഷൻ ഇത്തിരി കുറയ്ക്കാമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഫുഡിന് അവിടെ ഫുഡില്ലാത്ത ആ ഒരു കുറവുണ്ടായിരുന്നു. ഇവരൊക്കെ ഈ ഷാനവാസ്, നൂറ് എല്ലാവരും മരുന്ന് കഴിക്കുന്ന വ്യക്തികളാണ്. ഇവർക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാകും. പിന്നെ നമ്മുടെ എല്ലാവർക്കും ഹെൽത്ത് ഇഷ്യൂസ് വരാം. ഫുഡ് കമ്മിയായത് കൊണ്ടാണ് ഈ ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ പിന്നെ വെച്ച് കൊടുക്കാനും ആരുമില്ല. മറ്റേ വെസൽ കഴുകാനോ അങ്ങനെ അനുമോളൊന്നും നിൽക്കുന്നില്ല. അനുമോളാണെങ്കിലും ഒരു വേണമെങ്കിൽ കഴുകണം, ഇല്ലെങ്കിൽ ഈ ഒരു ക്യാപ്റ്റന്മാർ തന്നെ കഴുകട്ടെ എന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്. ക്യാപ്റ്റന്മാർ വെച്ചത് ക്യാപ്റ്റന്മാർ തന്നെ കഴുകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അനുമോളാണെങ്കിലും അത്രയ്ക്കൊന്നും നട നടക്കുന്നില്ല കാര്യങ്ങൾ. പിന്നെ ഈ ഒരു നെവിനാണെങ്കിലോ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു നെവിന് ഇന്ന് ലാലേട്ടൻ വന്നിട്ട് പൊരിച്ച് അടുക്കുന്നുണ്ട്. എന്തായാലും ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.